പ്രിയമുള്ളവരെ, നമ്മളെ കടന്റെ ഉദ്ഘാടനമാണ്. നമ്മളെ റിയാ റിയാദ്ധാസിസിയ ഉദ്ഘാടനമാണ്. അപ്പോൾ എല്ലാവരും വന്നോളി. പിന്നെ ഷവർമ ഉണ്ട്, ബർഗറുണ്ട്, ബ്രോസ്റ്റ് ഉണ്ട്, എല്ലാവിധ ഐറ്റംസും ഉണ്ട്. ബാക്കി നമുക്ക് കാണാം.
അപ്പോൾ റിയാദിലുള്ളവർ ഒരു ഹായ് തരണം. അപ്പോൾ പതിനഞ്ച് ഉറുപ്പ്യാണ് ബ്രോസ്റ്റിന്റെ വില സ്റ്റാർട്ടിങ്. അഞ്ച് ദിവസമാണ് ഓഫർ. ലാഭമാണോ അല്ലേ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ റിയാദിലുള്ളവർ പ്രത്യേക ഒരു ഹായ് അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക. കസ്റ്റമർക്ക് കൊടുക്കാനുള്ള അസീറും കാര്യങ്ങളൊക്കെയാണ്. നമ്മളെ കൗണ്ടർ ഷവർമ കുറ്റി. അപ്പം ഇവിടെ riyadh azeeziya നമ്മുടെ ഈ ബത്ത ഭാഗത്തുള്ളവരൊക്കെ കഴിയുന്നവരൊക്കെ വരി സഹകരിക്കുക. ഓക്കെ, ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ബ്രോസ്റ്റ് വില കുറച്ചാണ് കൊടുക്കണം കേട്ടോ, പതിനഞ്ച് ഉറുപ്പ്യ. അപ്പോൾ വന്നോളി. ഇതൊക്കെ നമ്മുടെ ചെക്കന്മാരാണ്. പണിയൊക്കെ ഏകദേശമൊക്കെ സജ്ജീകരിച്ച്
ആ പുതിയ കട തുറക്കാണ്.
ജ്യൂസുണ്ട്, ഷവർമ, ബ്രോസ്റ്റ്. നമ്മൾ ഉദ്ഘാടനത്തിനുള്ള നമ്മളെ
വലൈക്കും അസ്സലാം.
മുദീർ. ഉദ്ഘാടനം കഴിഞ്ഞിട്ടോ. അപ്പോൾ നമ്മളെ ലൊക്കേഷൻ വരുന്നത് riyadh azeeziya. വന്നോളി, തിന്നോളി, കുടിച്ചോളി, പൊയ്ക്കോളി. മുദീർ എങ്ങനെയുണ്ട്? ഉദ്ഘാടനം കഴിഞ്ഞ് ഏകദേശം തിരക്കായിട്ടോ.
മിയാ മിയ അയ്വ.